ഈ ഒരു റെമഡി നിങ്ങൾ ട്രൈ ചെയ്താൽ ആയിരം ശതമാനം ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുക തന്നെ ചെയ്യൂ കേട്ടോ. ഈ ഒരു ഹെയർ കെയറിൽ ഞാൻ പറയുന്ന റിസൾട്ട് ഒന്നും തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ ചീത്ത വിളിക്കാം. ഞാൻ ഇത്രയും തറപ്പിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് എൻ്റെ പൊന്നു മക്കളെ ഒരു രക്ഷയില്ലാത്തതാണ്. എഫക്റ്റീവ് എന്ന് വെച്ചാൽ എത്ര എഫക്റ്റീവാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത മുടി കൊഴിച്ചിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും. മുടി നന്നായിട്ട് വളരാനും സഹായിക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒറ്റ ഹെയർ വാഷ് കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി ഉണ്ടല്ലോ നല്ല പളപളാന്ന് ഷൈനിങ്ങോട് കൂടിയിട്ട് ഇങ്ങനെ തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ അങ്ങനെ നമ്മുടെ മുടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഈ ഒരു ഒറ്റ ഹെയർ കെയർ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഞാൻ താഴെ ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിൻ്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ കഴിയും.